Hi dears, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. സ്റ്റിച്ചിങ് പഠിച്ചു വരുന്നവർ എപ്പോഴും പറയുന്നൊരു പരാതിയാണ് സ്ലിറ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നില്ല എന്നുള്ളത്. നമുക്ക് ഈ വീഡിയോയിലൂടെ ചുരിദാറിന്റെ സ്ലിറ്റ് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയെന്ന് നോക്കാം. ചുരിദാറിന്റെ ഷേപ്പൊക്കെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം താഴത്തെ ഭാഗം നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. സ്ലിറ്റ് എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്യേണ്ടത് അവിടെ നിന്ന് മുതൽ താഴോട്ടേക്ക് നമുക്കിതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഇഞ്ച് മാത്രം മതി നമുക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട്. ഇത് മാർക്ക് ചെയ്തിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ഈ ലൈനും വരച്ചു കൊടുത്തതിന് ശേഷം അധികമായിട്ട് വരുന്ന പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അധികമായിട്ട് വരുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം. നമ്മൾ ചുരിദാറിന്റെ സ്ലിറ്റിന്റെ താഴത്തെ ഭാഗം മുതലാണ് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫോൾഡ് ചെയ്ത് കാണിക്കുന്നത്. ഇത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഫോൾഡ് ചെയ്താൽ മതി. ഇതുപോലെ രണ്ട് സൈഡിലും ഇതുപോലെ ഫോൾഡ് ചെയ്യണം. ചുരിദാറിന്റെ താഴത്തെ ഭാഗം മുതൽ നമുക്കിതുപോലെ ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്ത് കൊടുത്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും കറക്റ്റ് ടൈം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. മുകളിലത്തെ പോർഷൻ എത്തിക്കഴിഞ്ഞാൽ ഇതുപോലെ ഹാഫ് ഇഞ്ച് കയറ്റിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം അപ്പുറത്തെ ഭാഗവും ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ തന്നെ താഴെ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോകാം. ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ചുരിദാറിന്റെ സ്ലിറ്റ് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും.